എന്ന് പറഞ്ഞാൽ എന്താ? ക്രമപ്രകാരം ചെയ്യാം. ഇതിന്റെയൊക്കെ ക്രമം തെറ്റാൻ പാടില്ല അല്ലേ? അപ്പൊ ഇതിന്റെ പാ- പാട്ടൊന്നും നമുക്ക് പാടാ, പാടിയിട്ടില്ലേ നമ്മള്? പതിനാല് ഫർളാണ് നമസ്കാരത്തിന്, പതിനാലിനൊന്നിന് കേട് വന്നാലെന്തിന്, നിസ്കാരമപ്പോൾ തന്നെ പിഴവായി പോകുമേ, നിൽക്കുന്നു റബ്ബിൻ മുമ്പിലെന്തിനു ഭംഗമേ. നീയത്ത് വേണമതാദ്യമായി ഫർളൊന്നതാ, നീയത്ത് കൂടാതുള്ള മൽപ്പാഴായതാ. തക്ബീറത്തുൽ ഇഹ്റാം രണ്ടാം ഫർളടു, തക്ബീറു നീയത്തോടെ ചേർക്കണമറിയടോ. കഴിവുള്ളവൻ ഫർളിന് വേണ്ടി നിൽക്കണം, കഴിവുള്ളവൻ ഫർളിന് വേണ്ടി നിൽക്കണം, കഴിയാതെ വന്നാൽ ഖിബില കൊള്ളയിരിക്കണം. നാലാമതായി നീ ഫാത്തിഹ ഒന്നോദണം, നാലാണ് റക്അത്തെങ്കിലും അത് തുടരണം. മാറ്റിത്തിരിച്ചിട്ടക്ഷരം മറിക്കല്ലേ, മാറ്റം വരും തരം അർത്ഥവും വരുത്തല്ലേ. ഹറക്കാത്ത് സക്കനാത്തൊക്കെയും ശ്രദ്ധിക്കണേ, ശ്രദ്ധുള്ള ദിക്കിൽ ശ്രദ്ധയോടെ മോദണേ. മസ്ബൂക്കിനോതി തീർക്കണം എന്നില്ല, മസ്അല പഠിക്കാൻ ആരുമേ ഇന്നില്ല. ഫർളഞ്ചിലെത്തിയിടുന്നതിനായി കുമ്പിട്, ഫലമുള്ള കൽപ്പന പോലെ ഇന്ന് വഴിപ്പെട്. പിന്നീട് ചൊവ്വായിട്ട് നിന്നാലാറ്, പടച്ചോന്റെ മുന്നിലെ നിൽപ്പിനെന്തൊരു ജോറ്. നിലത്തൂന്നണം ദേഹത്തിലംഗം ഏഴ്, നിസ്കാര റുക്കിനിൽ പെട്ടതാണേ ഏഴ്. എന്താ പറഞ്ഞത്? എഴുത്തുകാലം നമ്മൾ പറഞ്ഞ ആറാമത്തത്. ഏഴാമത്തത് എന്താണ്? രണ്ട് സുജൂദ് പറയാ. എങ്ങനെയാ പറയുന്നേ? നിലത്തൂന്നണം ദേഹത്തിലംഗം ഏഴ്, നിസ്കാര റുക്കിനിൽ പെട്ടതാണ് ഏഴ്. എന്താ അവിടെ പറഞ്ഞത്? എന്താ നിസ്കാര റുക്കിനിൽപ്പെട്ട? റുക്കിൻ എന്ന് പറയുന്നത് നിസ്കാരത്തിന്റെ ഫർളിന്റെ പേര് പേരാണ് എന്ത്? റുക്കൻ. അതാ പാ- പാട്ടി പറഞ്ഞത്. എന്താണ്? നിലത്തൂന്നണം ദേഹത്തിലംഗം ഏഴ്, നിസ്കാര റുക്കിനിൽ പെട്ടതാണ് ഏഴ്. കാലിന്റെ വിരലും പള്ളയും കാൽമുട്ടും. ക- ആ, കാലിന്റെ എന്ന് പാടിക്കോ. കാലിന്റെ വിരലും എന്ന് പറഞ്ഞേ, കാലിന്റെ വിരലും പള്ളയും കാൽമുട്ടും, കാലിന്റെ വിരലും പള്ളയും കാൽമുട്ടും, കയ്യിന്റെ പടവും കയ്യിന്റെ പടവും നെറ്റിമൂക്കും മുട്ടും, കയ്യിന്റെ പടവും നെറ്റിമൂക്കും മുട്ടും. എന്തൊക്കെയാണ് സുജൂദിൽ വെക്കേണ്ട അവയവങ്ങൾ? കാലിന്റെ വിരലിലും കാലിന്റെ വിരലും പള്ളയും. കാലിന്റെ വിരലും പള്ളയും. അവിടെ ശ്രദ്ധിക്കേണ്ടത്. കാലിന്റെ വിരൽ എന്ന് പറയുമ്പോൾ എന്താണ്? ഈ വിരലിന്റെ പള്ള എവിടെ തട്ടണം? ഇങ്ങനെ തട്ടണം. വിരലിന്റെ തെല്ല് തട്ടിയാ പോരാ, തട്ടാതെ ഇരിക്കരുത്. പലരെയും നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കുക, സുജൂദ് ചെയ്യുമ്പം ശരിയാവുന്നില്ല. എന്ത് ശരിയാവുന്നില്ല? ഒരവയവം തട്ടുന്നില്ല. നെറ്റി തട്ടിക്കുന്നുണ്ട് അല്ലേ? നെറ്റിയും മൂക്കും കയ്യും മുട്ടും തട്ടും. പക്ഷെ ഒരു അവയവം അശ്രദ്ധമായി പോവും. അതേതാണ്? കാലിന്റെ കാലിന്റെ പള്ളയല്ല, വിരലിന്റെ പള്ള. എന്തിന്റെ പള്ളയാ? ആ ചിലരുടെ കാലൊക്കെ ഇങ്ങനെ ടാറ്റ പറയുന്നത് കാണാം, അന്തരീക്ഷത്തിൽ ഇരിക്കുന്ന കാണാം അല്ലേ? അങ്ങനെയൊന്നും കാണാൻ പാടില്ല. എവിടെ തട്ടണം? സുജൂദ് ശരിയായില്ലെങ്കിൽ അവന് അള്ളാഹുമായിട്ട് വല്ല ബന്ധമുണ്ടോ? ഇല്ല. അള്ളാഹുമായിട്ട് ഏറ്റവും നിസ്കാരത്തിൽ അടുക്കുന്ന ഒരു പ്രവർത്തനമുണ്ട്, അത് ഏതാണ്? അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് സുജൂദിൽ നല്ല സമയമെടുത്ത് ചെയ്യണം. സമയമെടുത്ത് ചെയ്യാൻ കാര്യം എന്താ? നിസ്കാരത്തിൽ പ്രവേശിക്കുമ്പോഴേ, നിസ്കാരത്തിൽ പ്രവേശിക്കുമ്പം അലസനായോ മടിയനായോ പ്രവേശിക്കരുത്. നല്ല ആവേശത്തോടെ, ആനന്ദത്തോടെ, സന്തോഷത്തോടെ പ്രവേശിക്കണം. മനസ്സിലായില്ല? അപ്പൊ അങ്ങനെ പ്രവേശിക്കുമ്പോഴേ നമ്മൾ ആ ഇബാദത്തോണ്ട് നമുക്ക് പ്രതി ഉപകാരമുള്ളൂ. മനസ്സിലായല്ലോ? നിസ്കാരത്തിൽ പ്രവേശിക്കുമ്പോഴേ മൂന്ന് ഘട്ടങ്ങളുണ്ട്. ഇൻഷാ അല്ലാഹ് ഞാൻ പറഞ്ഞുതരാം. ചില സമയത്തിൽ നമ്മൾ യുവാവാവണം, ചില സമയത്ത് കുട്ടിയാവണം, ചില സമയത്ത് വൃദ്ധനാവണം. അത് ഇൻഷാ അല്ലാഹ് ഞാൻ പിന്നെ പറഞ്ഞുതരാം എന്തിനൊക്കെയാണ്. ഇടങ്കാൽ മടക്കിയിരിക്കണം എന്നിട്ട് ഇടയിരുത്തം എന്ന പേരത് എട്ട്. ആ എന്തുവാ? രണ്ട് സുജൂദിന്റെ ഇടയിലിരുത്തം അല്ലേ? അത് എത്രാമത്തെ ഫർളാ? ഓ, ഇപ്പോഴും പറയുന്നില്ല പലരും. എത്രാമത്തെ ഫർളാ? എട്ട്. നിസ്കരിക്കുമ്പോ ഈ ഫർളൊക്കെ നമ്മുടെ മനസ്സിൽ ഓടിയെത്തണം. ഈ ഫർളിനെ സുന്നത്താണെന്ന് കരുതിയാൽ നിസ്കാരം ബാത്തിലായി പോവും. ഫർളിനെ എന്തായിട്ട് കരുതി? ഒരിക്കലും ഒരു ഫർളിനെ സുന്നത്തായി കരുതിക്കൂടാ. എല്ലാ നിസ്കാരത്തിലുള്ള എല്ലാം ഫർളാണെന്ന് കരുതിയാലും കുഴപ്പമില്ല. പക്ഷേ നിർബന്ധമായ ഒന്നിനെ ഇത് സുന്നത്താണെന്ന് പറഞ്ഞ് അവഗണിച്ചാലോ നിസ്കാരം എന്താകുമോ? നിസ്കാരം ബാത്തിലാവും. അപ്പൊ എന്താ പറഞ്ഞത്? ആ അടുത്ത എന്താ? ഇടങ്കാൽ മടക്കിയിരിക്കണം എന്നിട്ട് ആ ഇടയിലിരുത്തം എന്ന പേരത് എട്ട്. ഒമ്പത് തുമഇനീനത്തിലാണ് നിൽപ്പ് എന്ന് പറഞ്ഞേ. ആ ഒന്നൽപ്പമാറിയടങ്ങൽ അതിലൊരു നൽപ്പ്. ഒന്നൽപ്പമാറിയടങ്ങൽ അതിലൊരു നൽപ്പ്.
ആ മനസ്സിലായോ? അതായത് തുമൈനീനത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒന്ന് അനക്കമടങ്ങണം, നമ്മളൊന്ന് ശാന്തമാവണം. എല്ലാ ഇബാദത്തിലും ശാന്തത വേണം. മനസ്സിലായോ? ആ ശാന്തത എവിടെയും വേണം. ഈ ചെറിയ ഫർദിലും വേണം, വലിയ ഫർദിലും വേണം. ഇങ്ങനെ വൈബ്രേഷൻ നിസ്കാരം ആവരുത്. എന്തുവാ?
വൈബ്രേഷൻ നിസ്കാരം.
എന്തുവാ മൊബൈൽ അടിക്കുന്നുണ്ട്, ഇയാൾക്ക് വിപ്രാളമാ. എന്തുവാ? ആ നിസ്കരിക്കണം പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്. അങ്ങനെയാണോ? ഏ ആ അടുത്ത എന്താണ്? ആ എവിടൊക്കെയാണ് എക്കയാ എവിടൊക്കെയാണ് അനക്കമടങ്ങുന്നത് അടുത്ത വരി പറയുന്നത് എന്തൊക്കെയാ? റുകൂഇ രണ്ട് സുജൂദിലും, റുകൂഇ രണ്ട് സുജൂദിലും റെഡിയായി അടക്കമടങ്ങിരട്ടാം ഫർളിലും, അവസാനമുള്ള തശഹുദാടെ പത്ത്, അതിലൊന്നു ചേർത്താൽ നബിയുലുള്ള സ്വലാത്ത്. ഇത് രണ്ടിനും വേണ്ടിയിട്ടിരിക്കലും ഉണ്ട്, രണ്ടിനും വേണ്ടിയിട്ടിരിക്കലുമുണ്ട്. ഇത് ഫർ ഇത് ഫർള് തൊട്ടെണ്ണീടുകിൽ പന്ത്രണ്ട്. പറയേണ്ടതാ വലത്തോട്ടു നോക്കി സലാമിനെ, പതിമൂന്ന് ഫർളിലും എത്തിടും നാം ഇങ്ങനെ. തർത്തീബ് പതിനാലാണ് പൂമ്പൈതങ്ങളെ, തർവീയത്തിൽ ഇസ്ലാമിലുള്ള നിങ്ങളെ. ആ എത്ര പറഞ്ഞത്? തർത്തീബ് പതിനാലാണ്. തർത്തീബ് എത്രാമത്തെയാ? തർത്തീബ് പതിനാലാണ് പൂമ്പൈതങ്ങളെ, തർബീയത്തിൽ ഇസ്ലാമിലുള്ള നിങ്ങളെ. നിസ്കാരമുള്ളവരാക്കണേ ദയ്യാനെ, നിസ്വാർത്ഥ സേവനമെന്നുമേ ചെയ്യാനേ. നിസ്കാരമുള്ളവരാക്കണേ ദയ്യാനെ, നിസ്വാർത്ഥ സേവനമെന്നുമേ ചെയ്യാനേ. ആ കുടുംബത്തിൽ സലാമേകീടണേ, നലവാം സഹാബത്താലിനും കൃപ ചെയ്യണേ. വന്തോഷികളാം ഞങ്ങളെയും കാക്കണേ, വന്തോഷികളാം ഞങ്ങളെയും കാക്കണേ, വന്തോഷികളാ ഞങ്ങളെയും കാക്കണേ, വഴിപ്പെട്ട നല്ലവരോട് കൂടെ ചേർക്കണേ. ആമീൻ. അല്ലാഹു തആല നമ്മളെ ഈ നിസ്കാരം കൊണ്ട് വിജയിക്കുന്ന മുഅ്മിനീങ്ങൾ അല്ലാഹു തആല ഉൾപ്പെടുത്തുമാറാകട്ടെ. ആ.